ഗസയിലെ പുതിയ അന്താരാഷ്ട്ര ഭരണസമിതിയെ ഈ മാസം അവസാനത്തോടെ പ്രഖ്യാപിച്ചേക്കും. ബോർഡ് ഓഫ് പീസ് എന്നറിയപ്പെടുന്ന ഈ സമിതിയുടെ അധ്യക്ഷൻ US president Donald Trump ആയിരിക്കും. രണ്ടാം ഘട്ട ചർച്ച സംബന്ധിച്ച് എന്ത് വേണമെന്ന് ട്രംപുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നാണ് ഇസ്രായേൽ അറിയിച്ചിരിക്കുന്നത്. ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവും തമ്മിൽ ഈ മാസം കൂടിക്കാഴ്ച നടക്കും. ഹമാസിനെ നിരായുധീകരിക്കുന്നതിനായി രാജ്യാന്തര സുരക്ഷാ സേനയെ കൊണ്ടുവരാനും പദ്ധതിയുണ്ട്. അടുത്ത വർഷം ആദ്യം ഈ സേന ഗസയിൽ പ്രവർത്തനം തുടങ്ങാനാണ് പദ്ധതി. ഗസയിൽ നിന്ന് പലസ്തീനികളെ പുറന്തള്ളാനുള്ള ഒരു നീക്കവും അനുവദിക്കില്ലെന്ന് മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറും അറിയിച്ചു. MC Nasar ചേരുന്നു. നാസർ, രണ്ടാം ഘട്ടത്തിലേക്ക് ചർച്ചകൾ കടക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നു. അവിടെ നേരത്തെ ഹമാസിന്റെ വിവിധ ആവശ്യങ്ങൾ നമുക്കറിയാം. ഇസ്രായേലിന്റെ സൈന്യം അതിൽ ഉണ്ടാകരുത് എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ ആദ്യം ഹമാസിനെ നിരായുധീകരിക്കുക, ഇല്ലാതാക്കുക എന്നതായിരിക്കും ആദ്യപടി എന്നോണം ചെയ്യാൻ പോകുന്നത് രണ്ടാം ഘട്ടത്തിൽ എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഇനിയുള്ള ചർച്ചകൾ, കൂടിക്കാഴ്ചകൾ എപ്പോഴായിരിക്കും?
തന്നെ നിർണായകമായിട്ടുള്ള ഒരു രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാനുള്ള വലിയ സമ്മർദ്ദമാണ് ഇപ്പോൾ അമേരിക്കക്ക് മേൽ രൂപപ്പെട്ടിരിക്കുന്നത്. മധ്യസ്ഥ രാജ്യങ്ങൾ തന്നെയാണ് ഈ സമ്മർദ്ദവുമായിട്ട് ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നത്. കാരണം ഇനിയും ശക്തമായിട്ടുള്ള ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടില്ല എങ്കിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന വെടിനിർത്തൽ ഏത് ഘട്ടത്തിലും പൂർണ്ണമായും അട്ടിമറിക്കപ്പെടും. അത് പശ്ചിമേഷ്യൻ സമാധാനത്തിന് വലിയ തോതിൽ ഗുരുതരമായിട്ടുള്ള ഭീഷണി ഉയർത്തുമെന്ന ഒരു നിർദ്ദേശമാണ് മധ്യസ്ഥ രാജ്യങ്ങളായിട്ടുള്ള ഖത്തറും ഈജിപ്തും അതോടൊപ്പം തന്നെ തുർക്കിയും അമേരിക്കക്ക് നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചില തിരക്കിട്ട നീക്കങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. കാരണം ഈ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന ഏതാണ്ട് 56 ദിവസങ്ങൾ പിന്നിടുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. ഇന്നും ആക്രമണങ്ങൾ തുടരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ ആദ്യഘട്ടത്തിന്റെ ഭാഗമായി പറഞ്ഞ പല കാര്യങ്ങളും നടപ്പാക്കാൻ ഇസ്രായേൽ സമ്മതിച്ചിട്ടില്ല. റഫ അതിർത്തി തുറക്കുന്നത് ഇനിയും അനിശ്ചിതമായിട്ട് നീണ്ടുപോവുകയാണ്. അപ്പൊ അത്തരമൊരു ഘട്ടത്തിൽ എത്രയും പെട്ടെന്ന് ഇസ്രായേൽ സൈന്യത്തെ ഗസയിൽ നിന്ന് പിന്മാറ്റണം, അല്ലെങ്കിൽ അവിടെ നിന്ന് അവർ പിൻവാങ്ങണം എന്നൊരു നിർദ്ദേശമാണ് ഇപ്പോൾ മധ്യസ്ഥ രാജ്യങ്ങൾ പ്രധാനമായിട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഹമാസും ഇക്കാര്യത്തിൽ തങ്ങളുടെ നിലപാട് വളരെ ശക്തമായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനിയുള്ള ഏറ്റവും നിർണായകമായ ഒരു ഘട്ടം എന്നത് ട്രംപും അതോടൊപ്പം തന്നെ നെതന്യാഹുവും തമ്മിൽ വൈറ്റ് ഹൗസിൽ നടക്കാൻ പോകുന്ന കൂടിക്കാഴ്ചയാണ്. അത് ഈ മാസം അവസാനത്തോടുകൂടി ഉണ്ടാകുമെന്ന് ഉറപ്പായിരിക്കുന്നു. അപ്പോൾ ട്രംപുമായി സംസാരിച്ചിട്ടായിരിക്കും രണ്ടാം ഘട്ടവുമായി ബന്ധപ്പെട്ട താനൊരു തീരുമാനത്തിലെത്തുക എന്നാണ് ഇന്ന് നെതന്യാഹു പ്രതികരിച്ചിരിക്കുന്നത്. അപ്പൊ എന്തായിരിക്കും ഈ രണ്ടാം ഘട്ടവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ മുന്നോട്ട് വെക്കാൻ പോകുന്ന നീക്കങ്ങൾ, നിലപാടുകൾ എന്നത് പ്രധാനമാണ്.
ഈ രണ്ടാം ഘട്ടത്തിൽ ഖത്തറിനും ഈജിപ്തിനും വലിയ ആശങ്കയുണ്ട്. അതായത് ഇസ്രായേൽ സൈന്യത്തെ അവിടുന്ന് പിൻവലിക്കണം എന്നൊക്കെയുള്ള ആവശ്യങ്ങളുണ്ട്. അത് അംഗീകരിക്കാനുള്ള സാധ്യത അതെങ്ങനെ ചർച്ച ചെയ്യുമെന്നാണ് മധ്യസ്ഥ രാജ്യങ്ങളുടെ മറ്റെന്തൊക്കെ അഭിപ്രായങ്ങളാണ് ചർച്ചയിൽ പരിഗണിക്കപ്പെടാൻ സാധ്യത?
ഇതിൽ ഏറ്റവും പ്രധാനമെന്നത് ഒരു ഭരണ സംവിധാനം ഗസയിൽ രൂപപ്പെടേണ്ടതുണ്ട്. അത് 15ഓളം ടെക്നോക്രാറ്റുകൾ ഉൾപ്പെടുന്ന ഒരു ഭരണ സംവിധാനം ട്രംപിന്റെ നേതൃത്വത്തിന് ചുവടെ വരണമെന്നതാണ് നേരത്തെ 20 പദ്ധതിയുടെ ഭാഗമായിട്ട് മുന്നോട്ട് വെച്ചിരുന്ന നിർദ്ദേശം. ഇത് തത്വത്തിൽ ഫലസ്തീൻ സമൂഹവും അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഈ 15 ടെക്നോക്രാറ്റുകൾ ഫലസ്തീനികൾ മാത്രമായിരിക്കണം, പുറമു നിന്നുള്ള ആരെയും അതിൽ ഉൾപ്പെടുത്താൻ തങ്ങൾ അനുവദിക്കുകയില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷെ ഇത് ഇസ്രായേൽ പൂർണ്ണമായിട്ടും അംഗീകരിച്ചിട്ടില്ല. എന്തായാലും ഈ മാസാവസാനത്തോടുകൂടി വൈറ്റ് ഹൗസിൽ നടക്കുന്ന ചർച്ചയിലൂടെ പ്രധാനമായിട്ടും വരാൻ പോകുന്നത് ഇത്തരമൊരു ഭരണ സംവിധാനത്തെ പ്രഖ്യാപിക്കുക എന്നതായിരിക്കും. അങ്ങനെ ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും ഗസയുടെ ഭരണം കൈവിടാൻ തങ്ങൾ ഒരുക്കമാണ് എന്ന് ഹമാസ് നേരത്തെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഹമാസിന് കൂടി സ്വീകാര്യമായിട്ടുള്ള ടെക്നോക്രാറ്റുകൾ ഉൾപ്പെടുന്ന ഒരു 15 അംഗ ഭരണസമിതിയെ അധികാരം ഏൽപ്പിക്കുന്ന പക്ഷം തുടർ നീക്കങ്ങൾ കുറെ കൂടി എളുപ്പമായിരിക്കുമെന്ന നിർദ്ദേശമാണ് മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതിൽ രണ്ടാമത്തെ ഘട്ടം എന്നത് അന്തർദേശീയ സൈന്യത്തിന്റെ വിന്യാസമാണ്. അത് ഏതാണ്ട് 2000 മുതൽ 6000 വരെ സൈനികർ വേണമെന്ന ഒരു നിലപാടിലാണ് മധ്യസ്ഥ രാജ്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പക്ഷേ ഏതൊക്കെ രാജ്യങ്ങളുടെ സൈനികർ അവരെ രാജ്യങ്ങൾ അയക്കുമെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തതയിൽ എത്തിയിട്ടില്ല. തുർക്കി സൈന്യത്തെ അനുവദിക്കുകയില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ തുർക്കി സൈന്യം നിർബന്ധമായും വേണമെന്നൊരു നിലപാടാണ് മിക്ക രാജ്യങ്ങളും സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ അക്കാര്യത്തിലും ട്രംപും നെതന്യാഹുവും തമ്മിലുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയിൽ എത്തേണ്ടതുണ്ട്. അങ്ങനെ ഹമാസിന് കൂടി സ്വീകാര്യമായ വിധത്തിൽ ഈ ഒരു പരിരക്ഷ എന്ന നിലയ്ക്ക്, കാരണം ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണം എന്തായിരിക്കും, ഈ സൈന്യത്തിന്റെ ചുമതല എന്തായിരിക്കും എന്നത് സംബന്ധിച്ച കാര്യത്തിലും കൃത്യത വരേണ്ടതുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ മാത്രമായിരിക്കും ഹമാസും ഇതിനെ അംഗീകരിക്കുക, തുടർ നീക്കങ്ങളുമായിട്ട് അവർ സഹകരിക്കുക.
അത്.